നമസ്കാരം. vitamin D നമ്മളുടെ ശരീരത്തിൽ വൈറസിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിനാണ് ഡി. അതുകൂടാതെ ഇമ്മ്യൂണിറ്റിക്കും അതുപോലെ തന്നെ ബോൺ ഹെൽത്തിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിനാണ് vitamin D. അപ്പോൾ ഇന്ന് നമ്മൾ എൻ എത്ര അളവിൽ കഴിക്കണം, എന്തുകൊണ്ടാണത് വേണ്ടത് എന്നുള്ളതൊക്കെയാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഞാൻ doctor Akhila Vinod, naturopathy doctor, yoga therapist, Palarivattom. അപ്പോൾ vitamin D ബോൺ ഹെൽത്തിനും ഇമ്മ്യൂണിറ്റിക്കും അതുപോലെ തന്നെ മറ്റുള്ള മിനറൽസ്, അതായത് കാൽഷ്യവും മിനറൽസും നമ്മൾക്ക് ശരിയായ അളവിൽ നമ്മളുടെ ശരീരം അബ്സോർബ് ചെയ്യുന്നതിന് vitamin D വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ചില സമയത്തൊക്കെ എനിക്ക് കാൽഷ്യം അത്ര അബ്സോർബ് ചെയ്യുന്നില്ല, എത്ര കാൽഷ്യം സപ്ലിമെൻ്റ് എടുത്തിട്ടും അതിൻ്റെ ഒരു ഇത് നന്നായിട്ടൊരു റേഞ്ചിലേക്ക് വരുന്നില്ല എന്ന് പറയാൻ കാരണം vitamin D അപ്പോൾ ചിലപ്പോൾ കുറവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു സപ്ലി ഒരു സപ്ലിമെൻറ്റും കൂടി നമ്മൾ കൊടുത്താൽ മാത്രമേ ഇതുമായിട്ട് അത് അബ്സോർബ് ചെയ്ത് ബാലൻസ്ഡ് ആയിട്ട് പോവുകയുള്ളൂ. കൂടാതെ respiratory disorders, auto immune diseases ഒക്കെ വരാനുള്ള സാധ്യത ഈ vitamin D deficiency വന്നാൽ ഉണ്ടാവും. അതുകൂടാതെ ഈ നമ്മളുടെ മെമ്മറി, മൂഡ് ഇതൊക്കെ vitamin D നിശ്ചയിക്കാറുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ഡെഫിഷ്യൻസി വന്നാൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് നമ്മളുടെ മൂഡിനെയാണ്, അല്ലെങ്കിൽ നമ്മളുടെ മൈൻഡിനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നത് എനിക്കറിയില്ല. There was a research conducted, ഒരു നമ്മളുടെ കോൾഡ് റീജിയൻസിൽ ഒരു റിസർച്ച് നടത്തുകയുണ്ടായി. അതായത് അവിടുത്തെ ആൾക്കാരിൽ ഈ ഒരു കോൾഡ് സീസൺ ആയി കഴിയുമ്പോഴത്തേക്കും സൂയിസൈഡ്സും അതുപോലെ തന്നെ ഈ ആർഗ്യുമെൻസും അതുപോലെ ഫൈറ്റ്സൊക്കെ വളരെ കൂടുതലായിരുന്നു അത്രേ. അപ്പോൾ അവരതിൻ്റെ റിസർച്ച് കണ്ടുപിടിച്ചത് vitamin D, അതായത് സൺഷൈൻ ഇല്ലാത്ത സമയത്തായതുകൊണ്ടാണ് vitamin D അവിടെ ഡെഫിഷ്യൻ്റ് ആവുകയും അതുമൂലം അവർക്ക് ഡിപ്രഷനും ആങ്സൈറ്റിയും സൂയിസൈഡൽ ടെൻഡൻസീസൊക്കെ വന്നു. അതിനുശേഷം ഗവൺമെൻറ് vitamin D വളരെ സ്ട്രിക്റ്റായിട്ടും സപ്ലിമെൻറ്റ് കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം ഇത് വളരെയേറെ കുറഞ്ഞു. അപ്പോൾ ഈ vitamin D, sunshine Y vitamin എന്ന് പറയുന്നത് നമ്മളുടെ ഡിപ്രഷനും ആങ്സൈറ്റിയും പാനിക് അറ്റാക്സും ഒക്കെ ഉള്ളവർക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വൈറ്റമിൻ വളരെ ഇൻസഫിഷ്യൻ്റ് ആയിട്ട് അവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ വൈറ്റമിൻ നിങ്ങൾ ഡി ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് കുറേ റേഞ്ചസ് കാണാൻ പറ്റും. അതായത് ten to twenty insufficient, then thirty to hundred ആണ് സഫീഷ്യൻസി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അക്കോർഡിംഗ് ടു മീ നിങ്ങളൊരു എബവ് ഫിഫ്റ്റി അല്ലെങ്കിൽ ഹൺഡ്രഡിൻ്റെ ഉള്ളിലാണ് നിങ്ങളുടെ vitamin D ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ പറയുക. അപ്പോൾ നിങ്ങൾ vitamin D എത്ര എടുക്കണം? രണ്ടായിരം ഇൻ്റർനാഷണൽ യൂണിറ്റ് പെർ ഡേ എന്നാണ് വൈറ്റമിൻ ഡിയുടെ കണക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഒരു vitamin D ഇൻസഫിഷ്യൻസി ഉള്ളവരാണെങ്കിൽ ടെസ്റ്റ് ചെയ്യുക, പോയിട്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇൻസഫിഷ്യൻ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മുപ്പത് അല്ലെങ്കിൽ മുപ്പതിൻ്റെ താഴെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ആഴ്ചയിലും അറുപതിനായിരം ഇൻ്റർനാഷണൽ യൂണിറ്റ് ഒരു ഗുളിക ആഴ്ചയിൽ ഒരു ദിവസം കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു നാലാഴ്ച നാല് ഗുളികകൾ കഴിച്ച് അങ്ങനെ ഒരു രണ്ട് മാസം ഇതുപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ vitamin D എന്ന് സപ്ലിമെൻറ്റ് ചെയ്ത് കൂട്ടിയെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മെമ്മറി ലോസ്, അതുപോലെ തന്നെ ഹെയർ ലോസ് സംഭവിക്കുന്ന വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൊണ്ടായിരിക്കാം. എനിക്കും ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ vitamin D നല്ലപോലെ ഡെഫിഷ്യൻ്റായി എനിക്ക് ഹെയർ ലോസ് വന്നു. അതുപോലെ തന്നെ എനിക്ക് പല ഒരു ചെറുതായിട്ടൊരു ഫറ്റീഗ്, അതായത് ഒരു ഭയങ്കര ക്ഷീണം, തളർച്ച ഒക്കെ തോന്നിയപ്പോഴാണ് ഞാൻ പോയി ടെസ്റ്റ് ചെയ്യുകയും എനിക്ക് ഭയങ്കര ഡെഫിഷ്യൻ്റ് ആണെന്ന് അറിയുകയും ഞാൻ ഈ പറഞ്ഞ പോലെ അറുപതിനായിരം I unit ചെയ്ത് ചെയ്താണ് ഞാൻ അതിനെ ഒന്ന് കൂട്ടിയെടുത്തത്. എനിക്കത് കൂടി വരാനായിട്ടൊരു മൂന്ന് നാല് മാസം എടുത്തു. അപ്പോൾ അത് പെട്ടെന്ന് ഒറ്റയടിക്ക് കൂടില്ല, പതുക്കെ പതുക്കെ കൂട്ടിയെടുക്കുക. കൂടാതെ നല്ല ഭക്ഷണങ്ങൾ, അതായത് നമ്മളുടെ പാല്, അതുപോലെ തന്നെ മഷ്റൂംസ്, ട്യൂണ, അതൊക്കെ vitamin D rich food ഫുഡ്സാണ്. അതുപോലെ തന്നെ എഗ്ഗ്, ഇതെല്ലാം നിങ്ങൾ അതിൻ്റെ കൂടെ തന്നെ കൂട്ടിക്കൊണ്ടുവരിക. അപ്പോൾ നിങ്ങൾ കാൽഷ്യം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങളുടെ ബോൺ ഹെൽത്തിനെ ബാധിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞാൽ പോലും vitamin D നിങ്ങൾ പലപ്പോഴും നെഗ്ലക്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇനി നിങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ vitamin D കൂടി അതിൻ്റെ കൂടെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ ഹെൽത്ത് ടിപ്സുമായിട്ട് കാണാം.